Runners Library യുടെ ബഹുമാനായ പ്രസിഡന്റ് സതീഷ് കുമാർ, സെക്രട്ടറി പ്രിയങ്കരനായിട്ടുള്ള നജീബ് സാർ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയമുള്ളവരെ, ഇത് ഔദ്യോഗികമായ ഒരു പ്രഭാഷണം എന്ന രീതിയിൽ കാണേണ്ടതില്ല. നമ്മൾ വളരെ സൗഹൃദമുള്ള കുറേ ആളുകൾ ഒരുമിച്ചിരുന്ന് ഈ ദിവസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, വർത്തമാനം പറയുന്നു എന്ന് മാത്രം കരുതിയാൽ മതി. ജൂൺ 19 വായന ദിനം ആണ്. വായനാ ദിനം അല്ല, വായന ദിനം ആണ്. വായനയ്ക്ക് ഒരു ദിനം കൊടുത്തിരിക്കുന്നു. പിന്നീട് നമ്മൾ വായന പക്ഷാചരണമുണ്ട്. പക്ഷാചരണം, പക്ഷം ആചരണമാണ്. ഒരു പക്ഷം എന്ന് വെച്ചാൽ 15 ദിവസമാണ്. സത്യത്തിൽ ഞാൻ വ്യക്തിപരമായി ഇത്തരം ആചരണങ്ങളോട് ഐക്യപ്പെടുന്ന ആളല്ല. കാരണം വർഷത്തിൽ ഒരു ദിവസം മാത്രം വായിച്ചതുകൊണ്ട് എന്താണ് പ്രയോജനം? എല്ലാ ദിവസവും വായിക്കുന്ന ആളുകളായി തീരലാണ് പ്രധാനം എന്ന് കരുതുന്നു. നമ്മളിൽ പലരും പത്രങ്ങൾ, വാരികകൾ, പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന ആളുകളാണ്. പക്ഷെ പൊതുവിൽ നമ്മുടെ സമൂഹത്തിൽ വായന കുറഞ്ഞു വരുന്നു എന്ന ഒരു തോന്നലിൽ നിന്നാണ് സർക്കാർ ഇത്തരത്തിലുള്ള ഒരു ദിവസം, രണ്ടാഴ്ച, അപ്പോൾ ആ സമയത്ത് മലയാളത്തിലെ പ്രമുഖരായിട്ടുള്ള സാഹിത്യകാരന്മാരുടെ സാഹിതീയ സംഭാവനകൾ, അപ്പോൾ അതൊക്കെ ഒന്ന് വിലയിരുത്തി കഴിയുമ്പോൾ, അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് അടുത്ത ദിവസം കൂടെ അനുസ്മരണം ഉണ്ടാവും, പി കേശവദേവനെ കുറിച്ചുണ്ടാവും. പുതിയ കാലത്തെ കുട്ടികൾക്ക് വൈക്കം മുഹമ്മദ് ബഷീർ ആരാണ് എന്ന് അറിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പോൾ കുട്ടികളോട് വരുന്നില്ല എന്നുള്ളത് നമ്മളുടെ ഒരു പരിമിതിയായി കണക്കാക്കിയാൽ മതി, ഞങ്ങളെപ്പോലുള്ള അധ്യാപകരുടെ ഒരു പരിമിതിയായി കണക്കാക്കിയാൽ മതി. അപ്പോൾ അത് അടുത്ത ഘട്ടത്തിൽ നന്നായി വരും എന്നുള്ള മട്ടിലാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇന്നേ ദിവസം തുടങ്ങി എന്നുള്ളതാണ്. അത് ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള നജീബ് സാറ് പറഞ്ഞതുപോലെ അത് പി എൻ പണിക്കർ സാറിൻ്റെ ചരമദിനമാണ്. അപ്പം ആരാണ് പി എൻ പണിക്കർ എന്നറിയണമല്ലോ. എൻ്റെ ജീവിതത്തിലെ മഹാഭാഗ്യങ്ങളിലൊന്ന് ഈ മഹാമനുഷ്യനെ ഒരു വട്ടം നേരിൽ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. 989-ലോ മറ്റോ ആണ്. ഞാനന്ന് കോയമ്പത്തൂരിൽ ഒരു മലയാളം സ്റ്റഡി സെൻറ്റർ ആരംഭിച്ചിരിക്കുകയാണ്. എന്തിനാണ് കോയമ്പത്തൂരിൽ മലയാളം സ്റ്റഡി സെൻറ്റർ എന്ന് വെച്ചാൽ അത് ഒരുപക്ഷെ ഇന്ത്യയിലെ ആദ്യത്തെ ഒരു മലയാളം സ്റ്റഡി സെൻ്ററാണ്. അതായത് ഞാനവിടെ അധ്യാപകനായിരിക്കും ഒരു ദിവസം മലയാളിയായ ഒരു കുട്ടി, ഈ കുട്ടിയുടെ മാതാപിതാക്കളൊക്കെ തലശ്ശേരിക്കാരാണ്, എന്നെ കാണാൻ കൊണ്ട് വന്നു. എന്നിട്ട് ചോദിച്ചു, മാഷേ എനിക്ക് മുത്തശ്ശിക്കൊരു കത്ത് എഴുതി തരാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിൻ്റെ മുത്തശ്ശിക്കുള്ള കത്ത് നീ വേണ്ട എഴുതാൻ, മാഷേ എനിക്ക് എഴുതാൻ അറിഞ്ഞുകൂടാന്ന്. ഞാൻ ഞെട്ടിപ്പോയി. കാരണം കുട്ടി തരക്കേടില്ലാതെ മലയാളമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം, വാളയാർ ചുരം കടന്നാൽ 6 മാസം കൊണ്ട് മലയാളിയുടെ മഴയൊക്കെ മളയാകും, പഴമൊക്കെ പളം ആകും. കാരണം ഈ തമിഴിന് അതിഭയങ്കര, ഹിന്ദിയെ പോലെ തന്നെയാണ് തമിഴിന് അതിഭയങ്കരമായിട്ടുള്ള ഒരു അന്തർവ്യാപന ശക്തിയുണ്ട്. അത് മലയാളത്തെ കീഴ്പ്പെടുത്തിക്കള, അത് നമ്മുടെ ഒരു മനോഭാവത്തിന്റെ പ്രശ്നമാണ്. ഞാൻ ഈ കുട്ടിക്ക് കത്തൊക്കെ എഴുതി കൊടുത്തു. എഴുതി കൊടുത്തപ്പോഴാണ് ഞാൻ അന്വേഷിക്കുമ്പോൾ കോയമ്പത്തൂരിൽ, കേരളത്തോട് തൊട്ടടുത്ത് നിൽക്കുന്ന കോയമ്പത്തൂരിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകളുടെ സ്ഥിതി ഇതാണ്. ഒരു തലമുറ കഴിയുമ്പോഴേക്കും മലയാളം എഴുതാനും വായിക്കാനും അറിയാത്ത ആളുകളായി മാറുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ 987 ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായി ഒരു മലയാളം സ്റ്റഡി സെൻറ്റർ ഞാൻ ആരംഭിക്കുകയാണ്. ഇപ്പോൾ അത് ഇപ്പോഴും അതവിടെ കോയമ്പത്തൂരിൽ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. മറുനാടൻ മലയാളികൾക്ക് വേണ്ടിയിട്ടാണ് ഞാനത് തുടങ്ങിയതെങ്കിലും പിന്നീട് അത് മലയാളികളല്ലാത്ത ആളുകൾക്ക് വേണ്ടിയും ആ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് നടക്കുന്നുണ്ട്, ഗംഭീരമായിട്ട് നടക്കുന്നു. പലപ്പോഴും പത്രമാധ്യമങ്ങൾക്ക് വാർത്തകൾ വരാറുണ്ട്. അപ്പം ഇത് ഞാൻ സൂചിപ്പിക്കുന്നത് വെച്ചാൽ, അത് ആ പ്രവർത്തനം നടക്കുന്ന സമയത്ത് ഞാനതിന് മൈസൂരിലെ Central Institute of Indian Languages എന്ന് പറഞ്ഞ കേന്ദ്ര സർക്കാർ സ്ഥാപനമുണ്ട്. അവരുടെ ഒരു അക്കാദമിക പിന്തുണയും ഈ പി എൻ പണിക്കർ സാറ് അന്ന് നടത്തിക്കൊണ്ടിരുന്ന കാൻഫെഡ് എന്ന് പറഞ്ഞ സംഘടനയുണ്ട്. ആ കാൻഫെഡിൻ്റെ സഹകരണവും വെച്ചിട്ടാണ് ഞാൻ പരിപാടി തുടങ്ങിയത്. ഓർക്കുന്ന 2010 മറ്റുമാണ് കേരളത്തിലെ സർക്കാർ ഈ മറുനാടൻ മലയാളികളെ മലയാളം പഠിപ്പിക്കുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങിയത്. അങ്ങനെയാണ്. കാരണം അതൊരു വലിയ വിഷയമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഞാൻ ഇദ്ദേഹത്തെ കാണുന്നത് ആലത്തൂർ അദ്ദേഹം ഒരിക്കൽ വരുന്നുവെന്നറിഞ്ഞു. ഞാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയി. ഒരുപാട് സമയം ഇരുന്ന് ഞങ്ങൾ സംസാരിച്ചു. സത്യത്തിൽ ഞാൻ ഗാന്ധിജിയെ കണ്ടിട്ടില്ല. സത്യത്തിൽ ഇദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നിയത് എൻ്റെ മുന്നിൽ ഗാന്ധിജിയുടെ ഒരു പ്രതിരൂപം പ്രത്യക്ഷപ്പെട്ടു നിൽക്കുന്നു എന്നാണ്. വളരെ ലളിതമായി വസ്ത്രധാരണം, വളരെ ലളിതമായ ഭക്ഷണം, വളരെ മൃദുവായി സംസാരിക്കുന്ന മനുഷ്യൻ. പക്ഷെ അദ്ദേഹത്തിൻ്റെ സംഘാടന സംഭാവനകൾ ഞാൻ പിന്നീട് അറിഞ്ഞപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. സുകുമാർ അഴീക്കോട് അദ്ദേഹത്തിൽ പറയാണ്, മലയാളക്കര കണ്ട 10 പ്രഗത്ഭരായ ആളുകളുടെ പേര് സാക്ഷാൽ ശ്രീശങ്കരൻ മുതൽ ഇങ്ങോട്ട് എണ്ണാൻ പറഞ്ഞാൽ ആ 10-ൽ ഒരാൾ തീർച്ചയായിട്ടും പി എൻ പണിക്കർ ആയിരിക്കും എന്നാണ്. അപ്പം അദ്ദേഹം എന്താണ് ചെയ്തത്? അദ്ദേഹം ചങ്ങനാശ്ശേരിക്കടുത്ത് നീലമ്പേരൂർ എന്ന സ്ഥലത്ത് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം ഒരു ഗാന്ധിയനായിരുന്നു. അപ്പോൾ ഗാന്ധിയനായിരുന്നു പറയുമ്പോൾ ഒരു കാര്യം ഓർക്കണം, നമ്മൾ 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കകാലം എന്ന് പറയുന്നത് ലോകമെമ്പാടും വലിയ ലോകമഹായുദ്ധങ്ങൾ, ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള സമരങ്ങൾ ഒക്കെ നടന്ന് സാമൂഹിക അന്തരീക്ഷം വളരെ കലുഷിതമായിരുന്ന കാലമാണ്.
ആ കാലത്ത് ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തന പരിപാടി എന്ന് പറയുന്നത് നാട്ടുമ്പുറങ്ങളിലൊക്കെ വായനശാലകൾ സംഘടിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അദ്ദേഹം നീലമ്പേരൂർ അമ്പലത്തിൻ്റെ മുറ്റത്ത് വൈകുന്നേരം യുവാക്കന്മാർ ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടി ചുറ്റും കൂടിയിരിക്കുമ്പോൾ ഇദ്ദേഹം ചെന്ന് അവരുമായി പരിചയപ്പെടുകയും അവരോട് ഈ വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുകയും ചെയ്തു. പക്ഷേ വായനയുടെ പ്രാധാന്യം പറഞ്ഞെങ്കിലും ഇവർക്ക് വായിക്കാൻ പുസ്തകങ്ങളൊന്നുമില്ല. ഇദ്ദേഹം എന്ത് ചെയ്യുന്നറിയോ? അദ്ദേഹം നടന്ന് 12 കിലോമീറ്റർ നടന്ന് കോട്ടയത്ത് പോയി മലയാള മനോരമയുടെ ഓഫീസിൽ പോയിട്ട് ഞങ്ങൾക്കൊരു പത്രം സൗജന്യമായി തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ യോഗത്തിൽ ഈ അഭ്യർത്ഥന, അത് ദിനപത്രമായിട്ടില്ല, ആഴ്ചയിൽ 3 ദിവസമേ പത്രമുള്ളൂ. അപ്പോൾ അവിടെ ഇരുന്ന ഒരാൾ പറഞ്ഞു, അതങ്ങനെ കൊടുക്കാൻ പറ്റില്ല, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പത്രത്തിൻ്റെ സർക്കുലേഷനെ ബാധിക്കും എന്ന് പറഞ്ഞു. അപ്പോഴാണ് മാമ്മൻ മാപ്പിള, മനോരമയുടെ ഉടമസ്ഥനായിട്ട് മാമ്മൻ മാപ്പിള ഇദ്ദേഹത്തെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇതാണ് സംഗതി, കുറച്ച് യുവാക്കന്മാരുണ്ട്, ഞങ്ങൾക്ക് വായിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഇന്നു മുതൽ മലയാള മനോരമയുടെ ഒരു പത്രം നിങ്ങൾക്ക് സൗജന്യമായി തരുതാന്ന് പറഞ്ഞു. ഈ പത്രം വാങ്ങാൻ വേണ്ടി ഈ മനുഷ്യൻ 8 കിലോമീറ്റർ നടന്ന് അങ്ങോട്ട് പോകും, ആഴ്ചയിൽ 3 തവണ. ഇത് വായിച്ചപ്പോൾ സത്യത്തിൽ ഇങ്ങനെയും മനുഷ്യരുണ്ടോ എന്നാണ്. അദ്ദേഹം അവിടെ ഒരു സനാതനധർമ്മ വായനശാല എന്ന പേരിലൊരു ലൈബ്രറി ഉണ്ടാക്കി. 2 പത്രങ്ങളാണ്. ഒന്ന് ഒരുപക്ഷെ ഈ തലമുറ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ഒന്ന് മലയാള മനോരമയാണ്, മറ്റൊന്ന് സമദർശി എന്നൊരു പത്രമാണ്. സമദർശി, ഇതൊക്കെ നിന്നുപോയ പത്രങ്ങളാണ്. ഈ പത്രങ്ങൾ അവിടെ കൊണ്ടുപോയിടുകയും ഈ പത്രങ്ങൾ വായിച്ചിട്ടാണ് ലോകത്തെന്ത് കാര്യങ്ങളൊക്കെയാണ് സംഭവിക്കുന്നതിനെക്കുറിച്ച് നാട്ടുകാർ അറിഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് അതിൻ്റെ ആളുകളുടെ എണ്ണം കൂടി. ഈ കണ്ണൂരിലെ ദിനേശ് ബീഡി സഹകരണ സംഘത്തെക്കുറിച്ച് ഉള്ള ഒരു ചരിത്രം ഞാൻ വായിച്ചപ്പോൾ ഞാൻ വായിച്ചിട്ടുള്ളത്, ഈ ബീഡി തെറുക്കുക എന്നുള്ള പഴയ കാലത്തെ തൊഴിലാളികളുടെ ഒരു പ്രധാനപ്പെട്ട ബീഡി തെറുപ്പ് സഹകരണ സംഘങ്ങളുണ്ടായിരുന്നു. അപ്പം ബീഡി ഒരാൾ സഖാക്കൾ ചുറ്റുമിരുന്നിങ്ങനെ ബീഡി തെറുക്കുമ്പോൾ ഒരാളുടെ പണി എന്താ വെച്ചാൽ അന്നത്തെ ദേശാഭിമാനി പത്രം ഉറക്കെ വായിക്കുകയാണ്. ആദ്യം മുതൽ അവസാനം വരെ വായിക്കും. അയാൾ ബീഡി തെറുക്കേണ്ടതില്ല, പക്ഷേ അയാൾക്ക് എല്ലാ തൊഴിലാളിക്കും കിട്ടുന്ന അതേ ശമ്പളം തന്നെ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ പത്രപാരായണം ഒരു തൊഴിലായി ഒരു കാലത്ത്, അതായത് ലോകത്തെന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ കൗതുകമുള്ള ഒരു തലമുറയുടെ കാലത്തു നിന്നാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. മറുഭാഗത്ത് ഈ കോവിഡ് വന്ന സമയത്ത് ഞാനിപ്പോഴും ഓർക്കുന്നു, നമ്മുടെ റെസിഡൻസ് അസോസിയേഷനിൽപ്പെട്ട 1-2 പേരെന്നെ അടിയന്തരമായി വിളിച്ചു വെച്ചു, മാഷേ ഈ പത്രം വഴി കോവിഡ് പകരുന്നു എന്നാണ്, നമുക്ക് പത്രങ്ങൾ നിരോധിച്ചാലോ എന്നാണ്. നമ്മുടെ ചിന്താഗതി പോകുന്ന വഴി ആലോചിച്ചോളണം.
ഞാൻ പറഞ്ഞു, ശരിയാണ്, അത്തരത്തിലൊരു വാദമുണ്ട്, പക്ഷേ പത്രം ഒരിക്കൽ നിർത്തിപ്പോയാൽ പിന്നീട് അത് തുടങ്ങൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഇത് പണ്ട് കാലത്ത് കാര്യങ്ങൾ അറിയാൻ വേണ്ടി ആളുകൾക്ക് കൗതുകമുണ്ടായിരുന്ന ഒരു കാലത്ത് നിന്ന് നമ്മളെങ്ങോട്ട് മാറി എന്നൊരു ചെറിയ ഉദാഹരണമാണ്. അദ്ദേഹം പിന്നീട് അമ്പലപ്പുഴ എന്ന സ്ഥലമുണ്ട്. അമ്പലപ്പുഴയിൽ അദ്ദേഹം ഒരു വായനശാല നടത്താനുള്ള ആരംഭം. അവിടെ പോയി ആളുകളൊക്കെ കണ്ട് പരിചയപ്പെട്ട് ഇതെല്ലാം ആലോചിച്ചോളം, പൂജ്യത്തിൽ നിന്ന് തുടങ്ങുകയാണ്. അവിടെ പ്രത്യേകിച്ച് സംവിധാനങ്ങളൊന്നുമില്ല. അദ്ദേഹം പലരോടും ഇങ്ങനെ സംഭാവനകൾ ചോദിച്ച് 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 ചെന്നപ്പോൾ അവിടെ ഒരു മുൻസിഫുണ്ട്. ഒരു മുൻസിഫ് എന്ന് വെച്ചാൽ നമ്മുടെ മറ്റേ എന്താ പറയുക, നീതിന്യായ കോടതിയിലെ ഒരു വലിയ സ്ഥാനത്തിരിക്കുന്നയാൾ. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് വായനശാല കൊണ്ട് എന്താ പ്രയോജനം? ഇവിടെ വായനശാല തുടങ്ങി എന്ന് വിചാരിക്കുക, ഒരു 6 മാസക്കാലം ഈ വായനശാല ഇവിടെ തുറന്ന് പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് ഞാനൊരു സ്വർണ്ണമോതിരം തരും എന്നാണ്. അദ്ദേഹത്തെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് അമ്പലപ്പുഴയിൽ അദ്ദേഹം തുടങ്ങി വെച്ച ആ വായനശാല അതിഗംഭീരമായി പിൽക്കാലത്ത് പ്രവർത്തിക്കുകയും ഈ മുൻസിഫിൻ്റെ കയ്യിൽ നിന്ന് ഇദ്ദേഹം എന്താണ് സമ്മാനമായിട്ട് ഈ സ്വർണ്ണ മോതിരം വാങ്ങുകയും ചെയ്തു നോക്കിയാണ് കഥ. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് ഇത്തരത്തിൽ ഒരുപാട് കഥകളുണ്ട്. പിന്നീട് അദ്ദേഹം അമ്പലപ്പുഴയിൽ വച്ച് അക്കാലത്ത് തിരുവിതാംകൂറിൽ ആകെ 5 വായനശാലകളുണ്ടായിരുന്നു. അദ്ദേഹം പിന്നീട് പല സ്ഥലങ്ങളിൽ നടന്ന് ആളുകളെ സംഘടിപ്പിച്ച് വായനശാലകൾ സംഘടിപ്പിച്ചു. അങ്ങനെ വായനശാലകൾ പിന്നീട് കൊച്ചി രാജ്യം, നമ്മുടെ കൊച്ചി രാജ്യത്തേക്കും അദ്ദേഹം ശ്രദ്ധ പതിപ്പിച്ചു. പിന്നീട് മലബാറിലും വന്ന് അദ്ദേഹം ഒരുപാട് സ്ഥലങ്ങളിൽ അദ്ദേഹം വായനശാലകൾ ഇങ്ങനെ നിർമ്മിക്കുന്നു, അവിടുത്തെ ആളുകളെ ഏൽപ്പിക്കുന്നു, ആളുകളങ്ങനെ പുസ്തകങ്ങൾ വായിക്കുന്നു. അങ്ങനെ വായനശാലകൾ സംവിധാനം ഉണ്ടാക്കി. കേരളത്തിൽ ആദ്യമായിട്ട് വായനശാലകളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഗ്രന്ഥശാല സംഘം എന്ന പേരിൽ ഒരു സംഭവം ഉണ്ടാക്കണമെന്ന് തോന്നി. വലിയ നിരന്തരമായി ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അത് അമ്പലപ്പുഴയിൽ വെച്ചാണ് അദ്ദേഹം അത് ആ യോഗം വിളിച്ചത്. അന്ന് 100-ൽ പരം വായനശാലകളുണ്ടായിരുന്നെങ്കിലും അന്നത്തെ ആ പരിപാടിയിൽ ആകെപ്പാടെ പങ്കെടുത്തത് 47 പേരാണ്. 47 വായനശാലക്കാരാണ് അതിൽ പങ്കെടുത്തത്. അതിനുശേഷം അദ്ദേഹം അവിടെ തിരുവിതാംകൂർ കൊച്ചി ഗ്രന്ഥശാല സംഘം എന്നുള്ള പേരിൽ ഒരു വലിയ സംഘടനയ്ക്ക് രൂപം കൊടുക്കുകയും അക്കാലത്ത് തിരുവിതാംകൂറിലെ ദിവാനായിരുന്ന സർ CP Ramaswamy Iyer ഈ യോഗത്തിൽ പങ്കെടുത്ത് ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ മുക്തകണ്ഠം പ്രശംസിക്കുകയും പിന്നീട് 50 രൂപ പ്രതിവർഷം ഈ ഗ്രന്ഥശാല സംഘത്തിന്, 50 രൂപ പഴയ കാലത്തിൽ വലിയ തുകയാണ് എന്ന് നമുക്കറിയാമല്ലോ. അങ്ങനെയാണ്. ഇങ്ങനെ എറുമ്പ് കൂട്ടിവെക്കുന്നത് പോലെ, തേനീച്ച തേൻ ശേഖരിക്കുന്നത് പോലെ ഒന്നിൽ നിന്ന് തുടങ്ങി കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു വലിയ സംരംഭത്തിൻ്റെ ഗുണഭോക്താക്കളാണ് സത്യത്തിൽ നമ്മളെപ്പോലുള്ള ആളുകൾ. 2024 നമ്മൾ ജീവിക്കുമ്പോൾ 1940കളിലും 50കളിലും ഒരു മനുഷ്യൻ ഇങ്ങനെ ഒന്നുമില്ലായ്മയിൽ നിന്ന്, പണമില്ല, സംഘടനാ സംവിധാനമില്ല, രാഷ്ട്രീയ പിന്തുണയില്ല, ഒന്നുമില്ലാതെ അദ്ദേഹം കേരളത്തിൽ, അന്ന് കേരളം തന്നെയില്ല, തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, അങ്ങനെയാണ് ഈ മൂന്ന് സ്ഥലങ്ങളിൽ അദ്ദേഹം കാൽനടയായും പട്ടിണി കിടന്നും ഉണ്ടാക്കിയിട്ടുള്ള ഒരു വലിയ പ്രസ്ഥാനമാണ് ഗ്രന്ഥശാല സംഘം. നീണ്ട 35 വർഷക്കാലം അദ്ദേഹം ഇതിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. അതിനിടയിൽ ഒരിക്കൽ CH Menon മുഖ്യമന്ത്രിയും CH Muhammad Koya കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയുമായിരുന്നൊരു കാലമുണ്ട്. 977 എൻ്റെ ഓർമ്മ. അക്കാലത്ത് ഒരു ദിവസം ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് 53-ാം നമ്പർ ഒരു സ്റ്റേറ്റ് കാർ വരികയാണ്. അപ്പോൾ സാധാരണ നമ്മൾ വിചാരിക്കുന്നത് ഒരു മന്ത്രിയുടെ കാറാണ്. അല്ല, സാധാരണ മന്ത്രിമാർക്ക് കൊടുക്കുന്നത് പോലെ ഒരു സ്റ്റേറ്റ് കാറ് PN പണിക്കർക്ക് കേരളത്തിലുടനീളം നടന്ന് പ്രവർത്തിക്കാൻ വേണ്ടി സർക്കാർ കൊടുക്കുകയാണ്. അദ്ദേഹം തൊഴുകൈകളോടുകൂടി പറഞ്ഞു, എനിക്ക് സ്റ്റേറ്റ് കാറൊന്നും വേണ്ട, കാറ് വേണ്ട എന്നാണ്. അവസാനം CH Muhammad Koya പറഞ്ഞു, പണിക്കർ സാറേ, ഞങ്ങളെപ്പോലുള്ളവരല്ല നിങ്ങളെപ്പോലുള്ളവരാണ് ഈ കാർ ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അദ്ദേഹത്തെ ഏൽപ്പിച്ചു എന്നാണ്. പിന്നീട് ഗ്രന്ഥശാല സംഘത്തിൻ്റെ ഔദ്യോഗിക വാഹനമായി ഈ സ്റ്റേറ്റ് കാർ, 53-ാം നമ്പർ സ്റ്റേറ്റ് കാർ ദീർഘകാലം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും കൊണ്ടു നടന്നു എന്നാണ് അതിൻ്റെ ചരിത്രം. ഇദ്ദേഹം വായനശാലകൾ സംഘടിപ്പിക്കുക മാത്രമാണോ ചെയ്തത് എന്നതാണ് ഈ സമയത്ത് ഏറ്റവും പ്രസക്തമായ മറ്റൊരു കാര്യം. അദ്ദേഹം 940കളിലും 50കളിലും ഒരുപക്ഷെ കേരളത്തിന് തികച്ചും അപരിചിതമായിരുന്ന സ്ത്രീ വിദ്യാഭ്യാസത്തെക്കുറിച്ചും സ്ത്രീകൾക്ക് തൊഴിൽ കൊടുത്ത് അവരെ സ്വാശ്രയ ശേഷിയിലേക്ക് എത്തിക്കുന്നതും ആയിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തുകയുണ്ടായി. ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ നമ്മൾ തൊഴിലുറപ്പ് പദ്ധതി എന്നൊരു പദ്ധതിയുണ്ട് നമ്മുടെ നാട്ടിലിപ്പോൾ. അത് ആര് കൊണ്ടുവന്നു, ആര് കൊണ്ടു നടക്കുന്നു അവിടെ നിൽക്കട്ടെ. അപ്പോൾ എന്താണ് തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രാധാന്യം? തൊഴിലുറപ്പ് പദ്ധതിയിൽ പ്രവർത്തിക്കാൻ വരുന്നത് സമൂഹത്തിൽ ഏറ്റവും താഴെക്കിടയിൽപ്പെട്ട ദാരിദ്ര്യത്തിൻ്റെ നെല്ലിപ്പലക കണ്ട ജീവിതാവസ്ഥയുള്ള ആളുകളാണ്. അപ്പം അത്തരം ആളുകൾക്ക്, സ്ത്രീകൾക്ക് വർഷത്തിൽ ഇത്ര നിശ്ചിതമായ ദിവസം തൊഴിൽ കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടായാൽ അത് അവരുടെ ജീവിത സാഹചര്യങ്ങളെ വല്ലാതെ വളർത്തും. ഇത് നമ്മൾ 2000 ആണ്ടിന് ശേഷമാണ് ഇങ്ങനൊരു പദ്ധതി ദേശീയ സർക്കാർ പോലും ചിന്തിക്കുന്നത്. പക്ഷേ 950കളിൽ തന്നെ ഇതേക്കുറിച്ച് ചിന്തിച്ച ഒരു മഹാവ്യക്തിത്വമായിരുന്നു പി എൻ പണിക്കർ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ദീർഘവീക്ഷണം ഏത് തലത്തിലായിരുന്നു എന്ന് ആലോചിച്ച് നോക്കുക. അദ്ദേഹത്തിന് വേറൊരു പദ്ധതിയായിരുന്നു സൗഹൃദ ഗ്രാമം പദ്ധതി എന്നൊരു പദ്ധതി.
നമ്മൾ ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് മതപരമായ ജാതിപരമായ പ്രശ്നങ്ങൾ. ഇപ്പോൾ കേരളത്തിൻ്റെ നവോത്ഥാന നായകന്മാർ പലരും അവരുടെ ജാതി വാലുകൾ ഉപേക്ഷിക്കുകയുണ്ടായി. ഇപ്പം മന്നത്ത് പത്മനാഭപിള്ള അദ്ദേഹത്തിൻ്റെ ജാതി വാല് പിള്ള മുറിച്ചു കളഞ്ഞു. അങ്ങനെയാണ് ഒരു കാലത്ത് 930-കളിലും 40-കളിലും നിങ്ങളുടെ ജാതി സ്വത്വം, ജാതിപരമായ നിങ്ങളുടെ അസ്തിത്വം അത് മാറ്റി നിങ്ങൾ ഒരു ഭാരത പൗരൻ എന്ന രീതിയിൽ ചിന്തിക്കുക, കേരളീയൻ എന്ന നിലയിൽ ചിന്തിക്കുക. അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം നമുക്ക് ചോര ഞരമ്പുകൾ എന്ന്. അപ്പോൾ ആ കേരളം കേരളീയൻ, ഭാരതം ഭാരതീയൻ. പക്ഷേ വാസ്തവത്തിൽ നമ്മൾ നവോത്ഥാന കാലത്ത് കേരളം ഏതോ ആഴക്കടലിലേക്ക് വലിച്ചെറിഞ്ഞ ജാതിപ്രരൂപങ്ങൾ ഇന്ന് അതിശക്തമായി തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പം നമ്മൾ പിന്തിരിഞ്ഞ് പി എൻ പണിക്കരിലേക്ക് നോക്കുമ്പോൾ അദ്ദേഹം സൗഹൃദ ഗ്രാമം എന്ന ഒരു പദ്ധതി അദ്ദേഹം നടപ്പാക്കിയുണ്ടായി. ലളിതമാണ് കാര്യം. ഈ ജാതി മത വ്യക്തിത്വങ്ങൾക്കപ്പുറത്ത് ആളുകൾ ഒരുമിച്ച് കൂടി നിൽക്കുന്ന അതിന് പൊതുമണ്ഡലം എന്നൊരു വാക്ക്, അതൊക്കെ കുറച്ച് സാങ്കേതിക വാക്കുകളാണ്. അതായത് നമ്മളിപ്പോൾ ഈ ലൈബ്രറിക്കകത്ത് ഇത്രയും ആളുകൾ ഒരുമിച്ച് നിങ്ങളുടെ നമ്മുടെ ജാതി ഏതാ, നമ്മുടെ വിദ്യാഭ്യാസം ഏതാ, നമ്മുടെ പ്രായം ഏതാ, നമ്മളുടെ ലിംഗം ഏതാണ്, ഇതിനൊക്കെ അപ്പുറത്ത് നമ്മൾ പൗരന്മാർ എന്ന രീതിയിൽ പൊതുമണ്ഡലത്തിൽ ഇടപെടുക എന്നൊരു സംഗതി 950-ലോ 60-ലോ പറഞ്ഞാൽ അത് ഒരുപക്ഷെ ലോകത്ത് തന്നെ ആദ്യമായി ഇത്തരത്തിൽ ചിന്തിച്ച ആളുകളുടെ പട്ടികയിൽ പി എൻ പണിക്കർ സാറിനെ നമ്മൾ പെടുത്തേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ അദ്ദേഹം കേരളത്തിൽ പ്രവർത്തിച്ചുവെങ്കിലും സത്യം നമുക്ക് കാണാതിരുന്നാൻ കഴിയുകയില്ല. അദ്ദേഹം ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ പിണയാളായിരുന്നില്ല. അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും ആളായിരുന്നു. പക്ഷേ അദ്ദേഹം ഇടതുപക്ഷത്തോ വലതുപക്ഷത്തോ പ്രവർത്തിച്ച ആളല്ല. അതിൻ്റെ ദുരന്തവും ഒടുവിൽ അദ്ദേഹത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുകൂടി പറയാതെ പോയാൽ ഇത് ഖദർ ഉടുത്ത് ജീവിച്ച ഒരു സാധു മനുഷ്യൻ എന്നുള്ള മട്ടിൽ അല്ല. അദ്ദേഹത്തിന്റെ ജീവിതത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ പ്രതിസന്ധികളോടും പ്രതിബന്ധങ്ങളോടും പടപൊരുതി ആത്മാഭിമാനം വിറ്റ് കാശാക്കാതെ ആത്മാഭിമാനത്തോടു കൂടി ജീവിച്ച ഒരു വലിയ മനുഷ്യൻ എന്ന രീതിയിൽ നമ്മൾക്ക് അദ്ദേഹത്തെ കാണേണ്ടി വരും. ഗാന്ധിജിയെക്കുറിച്ച് ഐൻസ്റ്റീൻ പറഞ്ഞു, ഇങ്ങനെ ഒരു മനുഷ്യൻ ലോകത്ത് ജീവിച്ചിരുന്നു എന്ന് ഒരു 100 വർഷം കഴിഞ്ഞ് പറഞ്ഞാൽ ലോകത്തെ ആളുകൾ അത്ഭുതത്തോടു കൂടി ഇങ്ങനെയൊക്കെ ആളുകൾ ജീവിച്ചിരുന്നോ എന്ന് ചോദിക്കും. ഏതാണ്ട് അതേ വാക്കുകൾ തന്നെ നമുക്ക് പി എൻ പണിക്കരെക്കുറിച്ചും പറയാൻ കഴിയും. അപ്പോൾ പണിക്കർ സാറിൻ്റെ ഈ ഓർമ്മകൾ നമ്മൾ ഇന്നേ ദിവസം വീണ്ടും അനുസ്മരിക്കുമ്പോൾ അദ്ദേഹം സ്ഥാപിച്ച വായനശാലകൾ, അദ്ദേഹം മുന്നോട്ട് വച്ച പ്രവർത്തന പദ്ധതികൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കുക എന്നത് നമ്മുടെ ഒരു കർമ്മ പദ്ധതിയായി ഏറ്റെടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടി ഇന്നത്തെ ഈ യോഗവും ഈ വായന പക്ഷാചരണവും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ആശംസ പറയാൻ ശങ്കരനാരായണൻ.